Dhanyamee Jeevitham ഇന്ന് ചിന്തിക്കുന്ന കാര്യം ഞാൻ ഇടയ്ക്കിടെ ചിന്തിക്കുന്ന ഒരു കാര്യം ആണ്. അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീതയുടെ ആരംഭം തന്നെ കുരുക്ഷേത്ര യുദ്ധമാണ് നമുക്ക് അറിയാം. ആ യുദ്ധം തുടങ്ങി അർജുനന്റെ ബന്ധുക്കൾ മുഴുവൻ ഇവിടെ അപ്പുറത്തും ബന്ധുക്കളാണ്. യുദ്ധത്തില് കൗരവന്മാര് പാണ്ഡവന്മാര് എന്ന് പറഞ്ഞാൽ ഇരു കൂട്ടരും ബന്ധുക്കൾ തന്നെയാണ്, ബന്ധുക്കളല്ലാത്ത ആരും അവിടെ ഇല്ല. പക്ഷേ ഈ യുദ്ധം എന്നുള്ളത് എത്രയോ കാലമായിട്ട് വിചാരിച്ച കാര്യമാണ്. ഒഴിവാക്കാൻ ധാരാളം ശ്രമങ്ങൾ നടത്തി. ഇത്രയൊക്കെ ശ്രമം നടത്തി നിവൃത്തിയില്ല, ആർക്കും യുദ്ധം ഇഷ്ടമില്ല. എന്നാലും യുദ്ധത്തിലേക്ക് നീങ്ങി. അർജുനൻ അവിടേക്ക് വന്നു യുദ്ധം ചെയ്യാൻ. അർജുനൻ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മളെയാണ്, മനോമയ കോശത്തെയാണ് അർജുനൻ പ്രതിനിധാനം ചെയ്യുന്നത്. നമ്മുടെ മനസ്സാണ് അർജുനൻ, ശരീരമാണ് രഥം, ബുദ്ധിയാണ് കൃഷ്ണൻ. വെറുതെ പറയുന്നതല്ല, എല്ലാ കഥാപാത്രങ്ങൾക്കും അതിൻ്റെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഭഗവത്ഗീത സയൻസ് ആണ് എന്ന് പറയുന്നത്. സയൻസ് വരെ മാറിക്കൊണ്ടിരിക്കും, പക്ഷെ ഗീതയ്ക്ക് മാറ്റമില്ല. രഥം ശരീരം, അർജുനൻ മനസ്സ്. യുദ്ധം ചെയ്യാൻ നിൽക്കുമ്പോൾ നോക്ക മുമ്പിൽ നിൽക്കുന്നത് മുഴുവനാ വേണ്ടപ്പെട്ടവരാണ്, എല്ലാവരും വേണ്ടപ്പെട്ടവർ. ആ സമയത്ത് അസ്ത്രം താഴെ വെച്ച് കൃഷ്ണനോട് പറഞ്ഞു, എനിക്ക് യുദ്ധം ചെയ്യണ്ട, ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്തിനാ ഈ അധികാരം? എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഇത്രയും പേരെ കൊന്നിട്ട് ഞാനും ചത്തുപോയിക്കൂടായില്ല, ഇവരെല്ലാം കൊന്നിട്ട് എനിക്ക് എന്തിനാണ് അധികാരം? കൃഷ്ണൻ തിരിച്ചു ചോദിച്ചു, ഇപ്പോഴാണോ ഈ വിവരം അറിയുന്നത്? നല്ല ചോദ്യമാണ്. മുമ്പ് അറിഞ്ഞിരുന്നില്ലേ? ആദ്യത്തെ ദിവസം പിണക്കമുണ്ടായപ്പോഴേ നിശ്ചയിച്ചാണല്ലോ യുദ്ധത്തിലേക്ക് നീങ്ങാന്ന്. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ട് ഇവരൊക്കെ യുദ്ധക്കളത്തിൽ വരുമെന്നും കുറെ പേര് മരിക്കുന്നത് ഇപ്പോഴാണോ അറിഞ്ഞത്? ഇതിനു മുമ്പ് അറിയില്ലായിരുന്നോ? നല്ല ചോദ്യമല്ലേ.
അപ്പോ നമ്മുടെ മനസ്സാകുന്ന അർജുനൻ പറഞ്ഞ മറുപടി, ആ മറുപടിയാണ് തുടക്കത്തിൽ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട് എന്ന് പറഞ്ഞ കാര്യം. കൃഷ്ണ, അറിയുന്ന കാര്യമാണെങ്കിലും നേരിൽ കാണുന്നതും അറിയുന്നതും രണ്ടും രണ്ടാണ്. നമുക്കറിയുന്ന കാര്യമാണ്, പക്ഷെ നേരിട്ടൊരു അവസരം വരുമ്പോഴോ, ഇപ്പോഴാണോ അറിയണത്? അല്ല. പക്ഷെ കണ്ണ് കാണുമ്പോഴോ, വൃദ്ധനായ ഒരു വ്യക്തി നമ്മുടെ ബന്ധു മരിക്കുന്നതെന്ന് നമുക്കറിയാം. ഏത് സമയത്തും മരിക്കാനിടയുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മരിച്ചു എന്നാണ് കൺഫേം ചെയ്യുമ്പോൾ അറിയുന്ന കാര്യമാണ്. നേരിട്ട് കാണുമ്പോൾ എന്തായി? എത്രയോ കാര്യങ്ങൾ നമുക്കറിയാം, പക്ഷെ നേരിട്ട് കാണുന്നതും അറിയുന്നതും രണ്ട് രണ്ടാണ്. അറിവ് നമുക്കൊക്കെ ഉണ്ട്. തമാശക്കൊക്കെ ഇവിടെ കാണുന്നവർ നമ്മൾ ജീവിച്ചിരിക്കുന്ന എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും എന്നൊക്കെ പറയും. പക്ഷേ കാഴ്ച കാണുമ്പോൾ അനുഭവം വെച്ച് പറയാണ്, പലപ്പോഴും ഞാൻ കരയില്ല എന്ന് വിചാരിച്ചാൽ ഞാൻ കരഞ്ഞു. ഇപ്പോഴാ അറിയണത്. അത് കണ്ടു കാര്യമില്ല. അറിയും, പക്ഷെ കണ്ണിൽ കാണുമ്പോൾ വ്യത്യാസം ഉണ്ട്. മകൻ മദ്യപിക്കുന്ന വിവരമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ മദ്യപിച്ചിട്ട് മകൻ വിളക്കുകാലിനെ നിൽക്കുന്നത് കണ്ടു, കുറച്ച് വ്യത്യാസമുണ്ട്. മകൾക്ക് കാമുകനുണ്ട് എന്നുള്ളൊരു വിവരം, ഒരു സംശയം അച്ഛനുണ്ട്. ഒരിക്കൽ രണ്ടുപേരും കൂടി കണ്ടു, വ്യത്യാസം ഉണ്ട്. വികാരഭരിതനാവും. കൃഷ്ണ, ഒരു കാര്യം അറിയുന്നതും നേരിട്ട് കണ്ണിൽ കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ട്. ഈ സൗകര്യത്തിനെയാണ് സിനിമ ഉപയോഗപ്പെടുത്തുന്നത്. അവിശ്വസനീയമായ കാര്യവും നേരിട്ട് കാണുകയാണ്, അപ്പൊ വിശ്വസിക്കും. ബോംബെ സിറ്റി കൂടെ വേറെ ആളെ തെരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ കാണാം എതിർവശത്ത് റൂട്ടിൽ മറ്റാൾ വരണം. ബോംബെയിലൊക്കെ വെച്ച് കണ്ടുപിടിക്കും. അയാളപ്പൊ കണ്ടല്ലോ, ഇയാൾ അയാളെ കണ്ടു എന്ന് നമ്മൾ കണ്ടല്ലോ. അത് സിനിമയുടെ ശാസ്ത്രമാണ്. ഒരു കാര്യം അറിയുന്നതും കാണുന്നതും വ്യത്യാസമുണ്ട്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സമ്മതിക്കുന്നു. നമസ്കാരം.